നമസ്കാരം. തലമുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നതിനും മുടി നന്നായി വളരുന്നതിനും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് നോക്കാം. രാവിലെ എണീറ്റുടനെയും രാത്രി കിടക്കുന്നതിന് മുൻപായി അഞ്ച് മിനിറ്റ് നേരത്തേക്ക് കൈ വിരൽ കൊണ്ട് തലയോട്ടിയിൽ നന്നായിട്ട് മസാജ് ചെയ്യുന്നത് മുടിയുടെ റൂട്ടിലേക്ക് രക്തയോട്ടം കൂടുന്നതിനും മുടി കൊഴിച്ചിൽ കുറയുന്നതിനും സഹായിക്കുന്നു. മുടി കെട്ടുമ്പോൾ ടൈറ്റായിട്ടുള്ള ഹെയർ സ്റ്റൈൽസ് ചെയ്യുന്നത് മുടിയുടെ റൂട്ടിന് ഡാമേജ് സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ മുടി കൊഴിയാൻ അതൊരു കാരണമാകുന്നു. സ്ട്രെയിറ്റനിങ്, കേളിംഗ് പോലെയുള്ള ഹീറ്റ് സ്റ്റൈലിംഗ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പോൾ മുടിയുടെ കെരാറ്റിൻ ബോണ്ടിങ് ബ്രേക്കേജ് ഉണ്ടാകുന്നതിനും മുടി പൊട്ടിപ്പോകുന്നതിനും കാരണമാകും. മുടിയുടെ സംരക്ഷണത്തിന് രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വെള്ളം ദിവസവും കുടിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഏഴ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെയുള്ള ഉറക്കം നിർബന്ധമാണ്. ആഹാരം കൃത്യസമയത്ത് കഴിക്കുന്നതിനോടൊപ്പം തന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളും മുളപ്പിച്ച ധാന്യങ്ങൾ, ഫലവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, സീഡ്സ്, നട്ട്സ് തുടങ്ങിയവ ധാരാളം കഴിക്കേണ്ടതായിട്ടുണ്ട്. എരിവ്, പുളി, ഉപ്പ്, മസാല അടങ്ങിയ ഭക്ഷണങ്ങൾ, അതുപോലെ എണ്ണയിൽ വറുത്ത് പൊരിച്ച ഭക്ഷണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുമാണ്. രാത്രികാലങ്ങളിൽ മുടി നന്നായി ചീകി ഒരു ലൂസ് ബണ്ണ് കൊണ്ട് മുടി കെട്ടുന്നത് മുടിയും പില്ലോയും തമ്മിലുള്ള ഫ്രിക്ഷൻ കുറയ്ക്കുന്നതിനും മുടി പൊട്ടി പോകാതിരിക്കുന്നതിനും സഹായിക്കുന്നു. ആഴ്ചയിൽ ഒരു ദിവസം ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുന്നത് മുടി നന്നായി വളരുന്നതിന് സഹായിക്കുന്നു. അതായത് നമ്മൾ ഏത് എണ്ണയാണോ സ്ഥിരം ഉപയോഗിക്കുന്നത് ആ എണ്ണ ചൂടാക്കി തലയിൽ പുരട്ടി ഇരുപത് മിനിറ്റിന് ശേഷം ചൂടുള്ള വെള്ളത്തിൽ മുക്കിയ ഒരു ടവൽ കൊണ്ട് അത് ആവി കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് മുടി നന്നായിട്ട് വളരുന്നതിനും മുടി കൊഴിച്ചിൽ കുറയുന്നതിനും സഹായിക്കുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ മുടിയിൽ ഒരു ഹെയർ പാക്ക് ഇടുന്നത് മുടി കൊഴിച്ചിൽ മാറുവാൻ സഹായിക്കുന്നതാണ്. ചെമ്പരത്തി പൂവ്, കറ്റാർവാഴ, ത്രിഫല തുടങ്ങിയവ പേസ്റ്റാക്കി മുടിയിൽ പുരട്ടി നാൽപ്പത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുന്നത് മുടി കൊഴിച്ചിൽ മാറുന്നതിനോടൊപ്പം തന്നെ തിക്കായിട്ട് വളരുന്നതിനും സഹായിക്കുന്നു.